നീതി ആയോഗ് പോലുള്ള സംവിധാനങ്ങൾ കുറഞ്ഞ മാതൃശിശുവാവസ്ഥയുണ്ട്. അംഗീകാരം നൽകിയിട്ടുള്ളത് കേരള വികസന മാതൃക ലോകം പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെ സാമൂഹ്യ വികസന സൂചികയിൽ കേരളമാണ് മുന്നിൽ. പക്ഷേ എല്ലാ ഘട്ടത്തിലും നമ്മൾ കടമെടുക്കേണ്ടി വന്നത് രാഷ്ട്രീയ താല്പര്യത്തോട് നിൽക്കുന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ അതേസമയം കഴിഞ്ഞ വർഷങ്ങളിൽ കേന്ദ്ര സർക്കാരിന് തന്നെ നീതി ആയോഗ് പോലുള്ള സംവിധാനങ്ങൾ കേരളത്തിന് 24 അവാർഡുകളാണ് സമ്മാനിച്ചത്. അപ്പോൾ കേരളത്തിന്റെ മികവിനുള്ള അംഗീകാരമാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള നീതി ആയോഗ് അടക്കമുള്ള സംവിധാനങ്ങളിൽ 24 അവാർഡ് കേരളത്തിന് നൽകുന്നതിലൂടെ ഉണ്ടായി. ഇത് നമ്മുടെ പൊതുവിദ്യാഭ്യാസം, പൊതുജനാരോഗ്യം, കുറഞ്ഞ മാതൃശിശു മരണനിരക്കുകൾ, സുസ്ഥിര വികസനം, ക്രമസമാധാനം, ഇങ്ങനെ ഒട്ടേറെ മേഖലകളിലാണ് കേരളം സമ്മാനാർഹമായത്. നമ്മുടെ നാടിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ നല്ല തോതിലുള്ള പിന്നോക്കാവസ്ഥയുണ്ട്. ആ പിന്നോക്കാവസ്ഥ മാറ്റാനുള്ള ശക്തമായ ഇടപെടലാണ് സർക്കാർ നടത്തിയത്.
കേൾക്കാം, കുഴപ്പമില്ല.
അപ്പോ ഇതിന്റെ ഭാഗമായി കിഫ്ബിയെ ശാക്തീകരിച്ച് ഉപയോഗപ്പെടുത്തുന്ന നിലയാണുണ്ടായത്. അതിന്റെ ഫലമായി സംഭവിച്ചത് ഈ പശ്ചാത്തല സൗകര്യ വികസനത്തിലുണ്ടായ കുറവ് നല്ല തോതിൽ പരിഹരിക്കാൻ. കിഫ്ബിയെ കുറിച്ച്
ഓഫ് ചെയ്ത് വേണ്ട.
ആകാശ്.